നെന്മാറ വല്ലങ്ങി വേല ഒരുക്കങ്ങൾ തകൃതിയായി തുടരുകയാണ്. വേലയാഘോഷത്തിന് ഒരാഴ്ച ബാക്കി നിൽക്കെ വഴിയോര കച്ചവടം പൊടി പൊടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കച്ചവടക്കാർ. ഉത്സവപ്പറമ്പിലും പരിസര പ്രദേശങ്ങളിലുമായി ഇടം പിടിക്കാൻ നേരത്തെ തന്നെ അവർ എത്തിത്തുടങ്ങിയിട്ടുണ്ട്.
ഉത്സവകാലം വഴിയോര കച്ചവടക്കാർക്ക് വിശ്രമമില്ലാ കാലമാണ്. ഉത്സവപ്പറമ്പുകളിൽ നിന്ന് ഉത്സവപ്പറമ്പുകളിലേക്കുള്ള യാത്രയിൽ ഒരു വർഷത്തേക്കുള്ള വരുമാനമാണ് അവർ നേടുന്നത്. ഊണുമുറക്കവുമില്ലാതെ രാവും പകലും കച്ചവടം നടത്താൻ അന്യജില്ലക്കാരും അന്യസംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരുമുൾപ്പെടെ നൂറുകണക്കിന് കച്ചവടക്കാർ ജില്ലയിലെത്തുമ്പോൾ ഉത്സവപ്പറമ്പുകൾ നിറമുള്ളതാകുന്നു. നെന്മാറ വല്ലങ്ങി വേലയാഘോഷത്തിന് ഒരാഴ്ച ബാക്കി നിൽക്കെ ഉത്സവപ്പറമ്പിലും പരിസര പ്രദേശങ്ങളിലുമായി ഇടം പിടിക്കാൻ കച്ചവടക്കാർ എത്തിത്തുടങ്ങിയിട്ടുണ്ട്. കച്ചവട കേന്ദ്രങ്ങൾ നിർമ്മിച്ച് യഥാർത്ഥത്തിൽ ഉത്സവപ്പറമ്പിന്റെ പ്രതീതി കൊണ്ടുവരുന്നത് ഇത്തരത്തിൽ വഴിയോര കച്ചവടം നടത്തുന്നവരാണ്. നെന്മാറ വാട്ടർ അതോറിറ്റിക്കും ക്ഷേത്രക്കുളത്തിനും സമീപവും നെന്മാറ പോത്തുണ്ടി റോഡരികിലും ആശുപത്രി, പോലീസ് സ്റ്റേഷൻ പരിസരങ്ങളിലും ബസ് സ്റ്റാൻഡിനകത്തും തുടങ്ങി വല്ലങ്ങി ബൈപ്പാസും കടന്ന് വഴിയോര കച്ചവടം സജീവമായിരിക്കും. വേലയ്ക്ക് ദിവസങ്ങൾക്ക് മുൻപേ കച്ചവട കേന്ദ്രങ്ങൾ ഉണരും. ഇതോടെ ആളുകൾ ഉത്സവപ്പറമ്പിലേക്ക് ഒഴുകും. വേലയോടടുക്കുമ്പോൾ ജനത്തിരക്കേറുന്നത് കച്ചവടക്കാർക്ക് പ്രതീക്ഷ പകരും. ഒപ്പം ഇക്കുറി ഉത്സവപ്പറമ്പിലെത്തുമ്പോൾ വാങ്ങാൻ പുതുതായി എത്തുന്ന ഐറ്റംസ് ഏതൊക്കെയെന്ന ആകാംക്ഷയിലാകും ആളുകളും. UTV news, Palakkad.